ഹായ് ചേച്ചിമാരെ, അടിപൊളി മ്യൂറൽ പ്രിന്റുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പാറ്റേൺ തുറന്ന് നോക്കാം. ഇത് ചെക്കിലെ മ്യൂറൽ പ്രിന്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ പല്ലുവിൽ വരുന്ന ഡിസൈൻ ഇതാണ്. കരയിലും അതേ മയിലാണ് വരുന്നത്. ഇതിൽ ഓടക്കുഴലും പീലിയുമാണ് വരുന്നത്. ബോർഡറിൽ അതേപോലത്തെ ആ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ബോഡി ഫുൾ ചെക്കാണ്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതും അതേപോലെ തന്നെ ഈ പല്ലുവിൽ വരുന്ന ഡിസൈൻ തന്നെയാണ് ബോർഡറിലും വരുന്നത്. ബോഡി ഫുൾ ചെക്കാണ്. ബോർഡർ ബോർഡറിൽ ഡിസൈൻ ഉണ്ട്. ഇതും അതേപോലെ തന്നെയാണ് വരുന്നത്. ഈ ഈ ഈ പല്ലുവിൽ വരുന്ന ഡിസൈൻ തന്നെയാണ് ബോർഡറിലും വരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഞാൻ ചെക്കിൽ മ്യൂറൽ പ്രിൻ്റ് പോലത്തെ ഡിസൈനാണ് ഞാൻ കാണിച്ചത്. അതേപോലെ അതിൻ്റെ പ്ലെയിൻ കസ് പ്ലെയിൻ കരയിൽ മ്യൂറൽ പ്രിൻ്റ് കാണിച്ചു തരാം. ഇതാ ഈ ഇതാണ് പല്ലുവിൽ വരുന്ന ഡിസൈൻ. ഇതാണ് ആ ഡിസൈൻ തന്നെയാണ് ബോർഡറിലും വരുന്നത്. സൈഡിലും ഇത് ഡിസൈൻ തന്നെയാണ് വരുന്നത്. ബോഡി ഫുൾ പ്ലെയിൻ ആണ്. അതിൻ്റെ ഓരോ ഡിസൈൻ ചേഞ്ചസ് കാണിക്കുക. നിങ്ങൾ കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതും ഒരേപോലെ തന്നെയാണ് വരുന്നത്. ബോർഡറിൽ ഈ ഡിസൈനാണ് വരുന്നത്. ഈ ഡിസൈൻ തന്നെയാണ് ഈ ബോർഡറിലും വരുന്നത്. സൈഡിൽ ബോഡി ഫുൾ പ്ലെയിൻ ആണ്. ഈ മയിലിൻ്റെ ഡിസൈൻ മാത്രമാണ് ഈ ബോർഡറിൽ വരുന്നത്. ഇതൊരു ഡിസൈൻ തന്നെയാണ്. ആ ഡിസൈൻ തന്നെയാണ് ഇതിൽ വരുന്നത്. ഞാനിപ്പോൾ കാണിച്ചത് പ്ലെയിൻ കസവിൽ മ്യൂറൽ പ്രിൻ്റാണ് കാണിച്ചത്. നിങ്ങൾക്ക് അത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ Instagram പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.